സഹോദരിമാരായ ബാലകലാകാരികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം കോട്ടക്കുന്ന് ആർട്ട് ഗ്യാലറിയിൽ ആരംഭിച്ചു. പ്രദർശനം സെപ്റ്റംബർ ഒന്നിന് സമാപിക്കും. കോഴിക്കോട് സ്വദേശികളായ പതിനഞ്ചുകാരിയായ ആദില മുഷാദിന്റെയും പതിമൂന്നുകാരി ആദിഷ മുഷാദിന്റെയും അൻപത്തിയാറ് ചിത്രങ്ങളാണ് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. P Ubaidulla M L A പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. മുപ്പതോളം ബോട്ടിൽ ആർട്ടുകളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നന്നേ ചെറുപ്പത്തിലെ ചിത്രകലാരംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഈ സഹോദരിമാർ ഇതിനകം നൂറോളം ചിത്രരചനാ മത്സരങ്ങളിൽ സമ്മാനം നേടിയിട്ടുണ്ട്. കുട്ടിവര വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ആറു മണിവരെ പ്രദർശനമുണ്ടാവും. സെപ്റ്റംബർ ഒന്നിന് പ്രദർശനം സമാപിക്കുമെന്ന് പരിപാടിയുടെ കോർഡിനേറ്റർ ശശി താനൂർ അറിയിച്ചു.
ഇപ്പം എത്ര ദിവസം കൊണ്ട് നിങ്ങൾ പൂർത്തിയാക്കിയത് ഈ വരയ്ക്കൽ?
ഇതൊക്കെ കുറേ വരച്ച് വെച്ചതും പിന്നെ മാസമൊക്കെ ആയിട്ട് ചിത്രങ്ങൾ വരച്ചതുണ്ട്. ഇനി എക്സിബിഷൻ വെക്കാന്ന് പറയുമ്പോൾ അതിന് വേണ്ടിയിട്ട് വരച്ചതും കുറേ ഉണ്ട്.
ഏതൊക്കെ ഇത് ഇത് വെച്ചിട്ടാണ് വരച്ചത്?
Charcoal, acrylic, water colour, mural painting acrylic ആണ്. അങ്ങനത്തെ പെൻസില്, കാർട്ടൂണ്, അത് സി ഡി മാർക്കർ വെച്ച് കാർട്ടൂൺ വരയ്ക്കും, അങ്ങനത്തെ ഒക്കെ.
എത്ര ചിത്രങ്ങളുണ്ട്?
ഒരു എൺപതിലധികം, തൊണ്ണൂറൊക്കെ.
പ്രദർശനം ആദ്യമായിട്ടാണോ?
അല്ല, തൃശ്ശൂർ വെച്ചിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചിരുന്നു.
E channel news Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.